ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
ഫീമെയിൽ, സാർ, ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
ആ ആ ആ ആ ആ അതിന് കുറച്ചുകൂടി വലിപ്പം ഉണ്ടാവും അല്ലേ?
കൊമ്പ് வந்து கொஞ்சம் இது.
കൊമ്പ്. ആ ഫോറസ്റ്റിന് ഉള്ളിലുള്ള ട്രെക്കിങ് അടിപൊളിയാണ് കേട്ടോ. ഒരാൾ മാത്രം ഇങ്ങോട്ട് നോക്കിയിരിക്കുക. എൻ്റെ ഹൈറ്റിനേക്കാളും മേലെയാണ് ടെറിട്ടറി മാർക്ക് ചെയ്ത് നിൽക്കുന്ന ടൈഗർ.
പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സ്ഥലം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ അല്ലേ? പെരിയാർ ടൈഗർ റിസർവിലാണ് ഉള്ളത്. ഫുൾ ഡേ ബാമ്പു റാഫ്റ്റിങ്ങിൻ്റെ പ്രോഗ്രാമിനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ Thekkady യിലെ ബോട്ടിങ്ങിനൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ ഫുൾ ഡേ ബാമ്പു റാഫ്റ്റിങ്ങിന് പോകാനായിട്ട് ഇതാ ഇവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണേ. ഇവിടെ നമ്മുടെ പേരും മറ്റും എൻട്രിയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം തന്നെ കുറച്ച് നേരം ചങ്ങാടത്തിൽ പോയിട്ട് വേണം ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ ചങ്ങാടത്തിൽ നിന്നുകൊണ്ട് തന്നെ ആദ്യത്തെ സൈറ്റിങ് കിട്ടിയിരിക്കുന്ന സാമ്പാർ ഡിയറായിരുന്നു കേട്ടോ. രണ്ട് മ്ലാവുകൾ. ഈ ഒരു ഏരിയയിൽ രാവിലെയും വൈകിട്ടുമൊക്കെ കോമൺ ആയിട്ട് കാണുന്നതാണ് ഈ സാമ്പാർ ഡിയർ. ഒരുപാട് എണ്ണം ഉണ്ടാവും. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും ഒരുപാടെണ്ണം ഈ ഒരു ഏരിയയിലോട്ട് വെള്ളം കുടിക്കാനും മറ്റുമായിട്ട് വരും. അതെങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ഒരാൾ നോക്കിയത് ഓടിപ്പോന്നേ. അങ്ങനെ കുറച്ച് നേരം റാഫ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മുടെ കൂട്ടത്തിലുള്ളത് ഒരു ജർമ്മൻകാരനാണ്. അത്യാവശ്യം മഴയൊക്കെ പെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കാടൊക്കെ നല്ല പച്ചപ്പായിട്ടുണ്ട്. നല്ല ചെറിയ പച്ച പുല്ലുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ലാൻഡ്സ്കേപ്പ് നോക്കിക്കേ, എന്താ ഭംഗി നോക്കിക്കേ. വെള്ളവും പച്ചപ്പും എന്താ പറയുക, ആ ഒരു കാടിൻ്റെ സൗണ്ടും ഒക്കെ ആയിട്ട് ഒന്നും പറയണ്ട. വീഡിയോയിൽ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. കാടിൻ്റെ ആ ഒരു സൗണ്ടും ആ ഒരു ഭംഗിയൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ആസ്വദിച്ച് കണ്ടു നോക്ക്. നീലഗിരി ലങ്കൂർ അല്ലെങ്കിൽ കരിങ്കുരങ്ങ് ദക്ഷിണ പശ്ചിമഘട്ടത്തിൽ മാത്രം കണ്ടുവരുന്നവയാണ് കരിങ്കുരങ്ങ്. മിക്കവാറും എല്ലായ്പ്പോഴും മരങ്ങളിൽ കഴിയുന്നവ ചില വേളകളിൽ എന്താണെന്ന് വെച്ചാൽ കുറ്റിച്ചെടികളും ഇലകളും പൂവുമൊക്കെ ഭക്ഷിക്കാനായിട്ട് നിലത്തിറങ്ങാറുണ്ട്. അല്ലെങ്കിൽ ഇതുപോലെ മരങ്ങളിൽ നിന്ന് ചെറിയ ഇലകളും പൂവുകളും ഒക്കെ ആണ് ഇവരുടെ ഭക്ഷണം.
It is endemic to western.
ഇത് എത്ര വർഷമായിട്ടുണ്ടാവും പഴക്കമുണ്ടാവും ഇത്?
ഇത് ഒരു 6 മാസമായി കാണും, 6-7 മാസം ഈ ഫ്രണ്ടിലിരിക്കുന്നത്.
ഏത്? 6 മാസമായതുള്ളൂ, അത്ര പഴക്കമുള്ളൂ.
ആ, ബാക്കിയെല്ലാം അത്
അതാ ഇത് പല്ലിത് കാണുന്നു,
ഈ ചെറുത്
ആനയുടെ പല്ലല്ലേ?
Yeah, elephant. Can hold it.
ഓ, അത് ഫീമെയിലും അല്ല.
Baby elephant.
അതിന് എങ്ങനെയാ അറിയുന്നത്? എങ്ങനെയാ മനസ്സിലാകുന്നത്?
സാർ, ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
ആ ആ ഹാ ഹാ ആ, അതിന് കുറച്ചുകൂടി വലുപ്പം ഉണ്ടാവും അല്ലേ?
കൊമ്പ്
കൊമ്പ്. ആ അല്ലേ,
കൊടുക്കില്ല സാർ, അത് ഒരു വർഷத்துக்கு மேலே ஆகும்.
ഒരു വർഷം മേലായി.
അങ്ങ് ദൂരെ ഒരു റെഡ് മങ്കൂസ് ചെങ്കീരി നടക്കുന്നുണ്ട്, അത് നോക്കുവാണേ.
കേട്ടില്ല.
അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു കൂട്ടം കാട്ടുപന്നികളുമുണ്ട്. ഏകദേശം 2 മണിക്കൂറൊക്കെ നമ്മൾ ട്രെക്ക് ചെയ്ത് കഴിയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമാണ്. അത് കാടിൻ്റെ ഉള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തായിരിക്കും വിശ്രമം. അവിടുന്ന് കഴിച്ചിട്ടാണ് വീണ്ടും ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ട്രെക്കിംഗ് പ്രോഗ്രാമിൽ ഒരു ബോട്ടിലും അതുപോലെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഇൻക്ലൂഡാണ്. അതിലൊരു ബാഗിൽ നമുക്ക് തരും. അത് നമ്മുടെ തോളിലിട്ടിട്ട് നമ്മൾ തന്നെ വേണം കൊണ്ടുപോകാനായിട്ട്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ട്രെക്കിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് ആനയുടെ ഇതല്ലേ? ഇത്
ആ, അതാ ആനയുടെ.
നേരെ വഴിയാണോ?
ട്രെക്കിങ്ങിന് കൂടെ വരുന്ന ഈ ഗൈഡ് എല്ലാ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരുമെന്നുള്ളതാണ്. നോക്കി, ആനയുടെ പല്ലാണ്, അതിനെക്കുറിച്ച് എനിക്കും ഈ കൂടെ വന്ന ജർമ്മൻകാരനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയാണ്.
This fruit.
ഒരുപാട് അറിവുകൾ കാടിനെക്കുറിച്ച് ഇവർ പകർന്നു തരുമെന്നുള്ളതാണ്.
Sister. Top.
ആ, മരുതയിൽ ആരാ അത് അവിടുന്ന് കയറി ഇതല്ലേ പള്ളി?
Actually, this is fruit.
ഈ പക്ഷികളൊക്കെ ഇതുകൊണ്ട് ഇട്ടിട്ട് ആയതായിരിക്കും അല്ലേ?
They have fruits also. Monkeys, birds, they have four fruits.
Then drop it the other trees middle.
അതിനകത്തോടെ ഈ നടത്തമുണ്ടല്ലോ, ഓ രക്ഷയില്ല കേട്ടോ. എന്താ വൈബ് നോക്കിക്കേ. ആ ഒരു സൗണ്ടും കാടിൻ്റെ ആ സൗണ്ടും ഒക്കെ ആസ്വദിച്ച് വൺ ഡേ ട്രെക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഗ്രാമാണ് ഈ ബാമ്പു റാഫ്റ്റിങ്. കാടിനെ ശരിക്കും അറിയാനും കാടിൻ്റെ കാഴ്ചകൾ ആസ്വദിക്കാനും പറ്റിയൊരു അടിപൊളി ട്രെക്കിംഗ് പ്രോഗ്രാം. ഓ, ഇതും സെയിം ആണല്ലേ?
ആ, ശരി.
ഓ, അതിൻ്റെ വേരാണ് ഈ താഴോട്ട് വരുന്നത്.
ആ, അവിടുന്ന് അത്ര വലിപ്പ മരം വരും.
ഓ, ആന നമ്മളെ കണ്ടാലോ? ആന ഓടിക്കും.
നമ്മളെ കണ്ടാൽ ചില ചില ആന ഓടിക്കളയും. അല്ല, ഓടിക്കളയും.
ആ, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുമോ? അറ്റാക്ക് ചെയ്യോ? ചാർജ് ചെയ്യുമോ?
നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാതിരുന്നാൽ അവർ ഡിസ്റ്റർബ് ചെയ്യത്തില്ല.
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
അഥവാ നമ്മൾ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചാർജ് ചെയ്യാനേ നോക്കത്തുള്ളൂ. കുഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ ആ ചില ആന ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യും അല്ലേ?
ഇപ്പോൾ ഒന്നര കുഞ്ഞും തള്ളയൊക്കെ ആണെങ്കിൽ ഓടിക്കളയും. കൂട്ടത്തിൽ വേറെ ആന ഉണ്ടെങ്കിൽ കുഞ്ഞും തള്ളയും മാറിയിട്ട് ആ ആന വേണമെങ്കിൽ നമ്മളെ ചാർജ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്.
പേടിച്ച്.
You mean scratches?
Yeah.
Yeah.
This is tiger marking.
Tiger?
Yeah.
Territory marking.
Territory marking.
മാന്തിയിരിക്കുന്ന പാടാണ്
So they stand up and scratch.
Yeah.
അതിന്റെ കയ്യില്
ഇതിനു മുന്നത്തെ Tiger trail programme ചെയ്യാൻ വന്നപ്പോഴും ഈ മരം വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
Kind of
പൊതുവെ ടൈഗർ ഇങ്ങനെ ചോരക്കാലി മരം എന്ന് പറയുന്ന ഇങ്ങനെയുള്ള മരങ്ങളിലാണ് ടൈഗർ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത്. ടെറിട്ടറി മാർക്ക് ചെയ്യുന്നതും അതല്ലെങ്കിൽ നഖം ക്ലീൻ ചെയ്യുന്നതും നഖത്തിന് മൂർച്ച കൂട്ടുന്നതും എന്നൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
Ah, okay. Because like dog, they clean, they like that as well.
Then other male tigers that don't.
എൻ്റെ ഹൈറ്റിനേക്കാളും മേലെയാണ് ടെറിട്ടറി മാർക്ക് ചെയ്യുന്ന ടൈഗർ. കൈ പൊക്കി കഴിഞ്ഞാൽ എവിടം വരെ ഉണ്ട്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, നമ്മൾ കത്തി കൊണ്ട് മുറിച്ച പോലെ ഉണ്ടല്ലേ ഇത്. നോക്കി അതിൻ്റെ ഷാർപ്നെസ് നോക്കി.
ആ, ഇത് ചോരക്കാലിയാ.
ചോരക്കാല ആ മരത്തിൽ മാത്രമല്ലേ ഉള്ളൂ.
ആ മരത്തിൽ മാത്രമേ, കാരണം ഇതിൻ്റെ ബാർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ബാർക്ക്, നെയിൽ ക്ലീൻ ചെയ്യാനും ഇതുപോലെ.
പുറകിൽ നമ്മുടെ കുമാരേട്ടൻ കൂടെയുള്ള കുമാരേട്ടൻ ഇതാ തുഴയെടുത്ത് വരികയാണേ. അത് കാരണം വെച്ചാൽ ഇനി നമുക്ക് ഇവിടുന്ന് റാഫ്റ്റ് ചെയ്തിട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഈ തുഴയുണ്ടല്ലോ, അവിടെ വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലല്ലേ റാഫ്റ്റിൽ വെച്ച് കഴിഞ്ഞാൽ ആന മനുഷ്യൻ്റെ സ്മെല്ലടിച്ചിട്ട് ഈ തുഴ ഇതൊക്കെ നശിപ്പിച്ച് കളയും. അങ്ങനെയായിട്ട് കുമാരേട്ടൻ എന്താണെന്ന് വെച്ചാൽ ഇവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ പൊതുവെ ആ കുറച്ച് ഉള്ളിലോട്ട് ഏതെങ്കിലും മരത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ട് മാറ്റി വെക്കും. എന്നിട്ടത് എടുത്ത് വരികയാണ് പുള്ളി. ഇനി ഇവിടെ നമുക്ക് റാഫ്റ്റ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഇതെന്തിൻ്റെയാ? ആനയുടെയാ?
6 വയസ്സാണ്ടുള്ള.
ഞങ്ങളിതാ ഇതിലെ ട്രെക്ക് ചെയ്ത് എന്നപ്പോഴത്തേനെ അവിടെ കുമാരേട്ടൻ അവിടെ എത്തി ചങ്ങാടം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുന്ന് ചങ്ങാടത്തിൽ പോയിട്ട് ആ ടൈഗർ ട്രെയിലിൻ്റെ ക്യാമ്പ് ഉള്ള സ്ഥലത്ത് പോയി ലൈഫ് ജാക്കറ്റ് വിട്ട് അവിടുന്ന് 1 അവർ, ഏകദേശം ഒരു 1 അവറോളം റാഫ്റ്റിംഗ് ആണ്.
ഇത് കണ്ടാൽ മനസ്സിലാവും, വെള്ളത്തിൽ നിന്ന് അത്രയും ദൂരം മാറ്റിയിട്ടാണ് ഈ റാഫ്റ്റ് ചെയ്യാനുള്ള ചങ്ങാടങ്ങൾ കെട്ടിയിട്ടേക്കുന്നത്. കാരണം ആനകൾ വന്ന് നമ്മുടെ മനുഷ്യരുടെ ഈ സ്മെല്ലടിച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തം നശിപ്പിച്ച് കളയും. അങ്ങ് ദൂരെയായിട്ട് ഒരു കൂട്ടം കാട്ടുപന്നികൾ മേയുന്നുണ്ട്.
വെയിലായതുകൊണ്ട് സൈറ്റിംഗ് ഒക്കെ കുറവായിരുന്നു. പൊതുവെ ഇപ്പം സൈറ്റിങ് കുറവാന്ന് പറയുന്നത്. എന്താണേലും നമുക്ക് ഒരു മണിക്കൂർ റാഫ്റ്റ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് പോകാൻ വേറൊരു വൈബാണ്. എന്തായാലും പോയിട്ട് വരാം, നോക്കാം എന്തായാലും കിട്ടുമെന്ന്. ഇതൊക്കെ ഇവിടുന്ന് കാട്ടിൽ നിന്ന് കിട്ടുന്ന മാനിൻ്റെ കൊമ്പും ആനയുടെ കൊമ്പും എല്ലുകളൊക്കെ ഇവിടെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ഇതുപോലെയുള്ള ട്രെക്കിങ്ങിനും ടൈഗർ ട്രെയിൽ പ്രോഗ്രാമിനൊക്കെ വരുന്നവർക്ക് കാണാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് ഒരു മണിക്കൂർ റാഫ്റ്റിംഗ് ആണ് കേട്ടോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ടൈഗർ ട്രെയിലിൻ്റെ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണിത്. ഒരു ദിവസം നമ്മൾ വൺ നൈറ്റ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. താല്പര്യമുള്ളത് കയറി കാണുക. പെരിയാർ ടൈഗർ റിസർവിലെ ഒരു ബെസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. കാരണം നൈറ്റിൽ 1 നൈറ്റും 2 നൈറ്റും ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ട്രെക്കിങ്ങും അതുപോലെ ചെറിയ റാഫ്റ്റിങ്ങും എല്ലാം ആയിട്ട് ഒരു അടിപൊളി ഒരു പ്രോഗ്രാമാണ് കേട്ടോ ഈ ടൈഗർ ട്രെയിൽ.
റാഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ പ്രോഗ്രാം ചെയ്തത് ഏപ്രിൽ ലാസ്റ്റ് വീക്കിലായിരുന്നേ. അതുകൊണ്ട് തന്നെ നല്ല വെയിലായിരുന്നു. അപ്പോൾ വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ട്രെക്കിംഗ് പ്രോഗ്രാം ചെയ്യാൻ വരുമ്പോൾ തീർച്ചയായിട്ടും സൺക്രീമും അതുപോലെ ഇങ്ങനെയുള്ള തൊപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും കേട്ടോ.
വിഷമായി പോയി പുള്ളിക്കാരി.
ആന വെള്ളം കുടിക്കാൻ വന്നപ്പോൾ കാല് തെന്നിയതാന്ന് തോന്നുന്നു. ആ പാട് നോക്കിക്കേ.
നിറയെ മുകളിലൊരു മരം കൂടെ വേണമായിരുന്നല്ലേ?
ചെയ്ത് വന്നിട്ട് ചങ്ങാട അവിടെ കെട്ടി വെച്ചിട്ട് ബാഗൊക്കെ അവിടെ ഒരു സ്ഥലത്ത് വെച്ച് കുമാരേട്ടനെ അവിടെ കാവൽ നിർത്തിയിട്ട് നമ്മൾ ചെറിയൊരു ട്രെക്കിങ്ങിനായിട്ട് വീണ്ടും പോവാണേ. നല്ല വെയിലാണേലും കാറ്റുള്ളതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല, അതിൻ്റെ ആ ചൂടിൻ്റെ ആ ഒരു തീവ്രത അറിയുന്നില്ല കേട്ടോ. അടിപൊളി ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കേ, എന്താ ഭംഗിയല്ലേ. ഇവിടെയൊക്കെ രാത്രിയായാലും ഇഷ്ടം പോലെ ആനകളും കാട്ടുപോത്തും ബാക്കി മ്ലാവുകളും എല്ലാം ഇറങ്ങുന്നതാണ്. ഒക്കെ ആനപ്പിണ്ടവും ഒക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ട്. ഈ ചൂടായതുകൊണ്ട് ഒന്നിനും കാണുന്നില്ല, എല്ലാം കാട്ടിനുള്ളിലോട്ട് പോയിരിക്കുകയാണ്.
എന്താ ബാക്ക്ഗ്രൗണ്ട് അല്ലേ. എനിക്ക് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ ഇതേപോലെ റിസർവയറിലെ വെള്ളമാണ്. ഇതേപോലെ നമ്മുടെ ട്രെക്കിങ് അവരത് മുന്നോട്ട് പോയാണ്. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് ഇത് കണ്ട, നമ്മൾ വന്ന സൈഡ്, ഇവിടെയും ഇതേപോലെ തന്നെ ഉണ്ട്. നമ്മളിവിടെ നിന്ന് ബീറ്റ് ഓഫീസർ വന്നിരിക്കുന്ന രണ്ട് ലേഡി ഓഫീസറാണേ. പിന്നെ ജർമ്മൻ ഗാനായൻ ഒരാളും, പിന്നെ നന്ദു എന്ന് പറഞ്ഞ ഗൈഡും, പിന്നെ കുമാരേട്ടനുമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഈ full day bamboo rafting book ചെയ്യാനായിട്ട് Periyartigerreserve.org എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ബുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എല്ലാം കരടി മാന്തി വെച്ചേക്കുന്നുണ്ട് ചെതലിനെ പിടിക്കാനായിട്ട്. കരടിയുടെ ഇഷ്ടഭക്ഷണമാണല്ലോ ചെതൽ, പിടിക്കാനായിട്ട് ഫുള്ള് മാന്തി വെച്ചിരിക്കുകയാണ്. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ട് ഒരു പച്ചപ്പൊക്കെ ആയിട്ടുണ്ട്. ഈ വെയിലുകൊണ്ട് മാത്രമാണ് ആനിമൽ സൈറ്റിംഗ് ഇല്ലാത്തത്. പക്ഷേ ഒരു രക്ഷയില്ല, സൂപ്പർ. ഒരാൾ മാത്രം ഇങ്ങോട്ട് നോക്കിയിരിക്കുക,
ഞാൻ ഇങ്ങോട്ട് നോക്കുന്നു കുറേ നേരമായി നോക്കി.
ഇപ്പോൾ ഒരാളും കൂടെ നോക്കുന്നുണ്ട്.
ബാക്കിയുള്ളവർ ഓടിക്കോളും.
സിഗ്നൽ കിട്ടി, അവിടുന്ന് കിട്ടി.
ലീഡറായിരിക്കും പോയെ.
ആ
അത് ഫീമെയിലാണ്. ഇച്ചിരി ബ്രൗൺ ആയിട്ടുള്ള ഫീമെയിൽ.
അതിന്റെ കൊമ്പിനെന്തോ വ്യത്യാസം.
മെയിലിനെ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, മസിൽ കാണുമ്പോൾ അറിയാം.
ഉം.
ഫീമെയിലിന് കൊമ്പ് ചെറുതായിട്ട് അടുത്ത മെയിലിന് കുഞ്ഞു നിൽക്കാൻ വന്നു.
കാട്ടുപോത്തിന്റെ കൂട്ടം അവിടെ നിൽക്കുകയാണേ. നമ്മൾ ട്രെക്ക് ചെയ്ത് പോകേണ്ട വഴിയുടെ അവിടെ ആയതുകൊണ്ട് വഴി മാറിപ്പോവാ. നമ്മൾ ട്രെക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും ആനിമൽസിനെ ഡിസ്റ്റർബ് ഉണ്ടാക്കാണ്ട് വേണം പോകാനായിട്ട്.
അവിടെ മേയുന്ന കാട്ടുപോത്തിന്റെ കൂട്ടത്തിന് ശല്യം വരുത്താണ്ട് കുറച്ച് മാറിയാണ് ട്രെക്ക് ചെയ്തെങ്കിലും ഈ ഇലകൾ കിടക്കുന്നതുകൊണ്ട് നല്ല ശബ്ദമാണ്. നമ്മുടെ നടക്കുന്ന ഈ ശബ്ദം കേട്ടിട്ടാണ് എല്ലാവരും കാതോർത്ത് നിൽക്കുകയാണ്. പശു കുടുംബത്തിലെ ഏറ്റവും വലിയ ഇനമാണ് Indian wild ഗോറാണ്. മലയാളത്തിൽ കാട്ടുപോത്തെന്നും കാട്ടിയെന്നും ഒക്കെ വിളിക്കുന്നുണ്ട്. നടക്കുന്നതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ എല്ലാവരും തന്നെ അലർട്ടായിട്ടാണുള്ളത്. മിക്കവാറും ഇവിടുന്ന് എല്ലാവരും കൂടെ ഒരു ഓട്ടം ഓടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
എന്താ അതൊക്കെ നോക്കുന്നുണ്ടോ? ആ, അടുത്ത് കിട്ടിയില്ല.
അമ്മ ഓടുന്ന ഓട്ടം നോക്കിക്കേ. കറക്റ്റ് വിഷ്വൽസ് ഈ മരങ്ങളും ഇലകളൊക്കെ കാരണം കാണാൻ പറ്റിയിട്ടില്ല. കുത്തനെയുള്ള കയറ്റമാണ്, പക്ഷെ ഓടുന്നതിന്റെ സ്പീഡ് നോക്കിക്കേ.
Is this poo?
അതെന്നാ അത്
No, it's a termite nest.
Ah, okay. Ah, they're destroying the
ചെതലിൻ്റെ ഇതല്ലേ?
Yeah, destroy the mud.
nests, okay.
കരട് തിന്നുന്നതോ?
Sloth bear favourite food.
Mm.
ഇവരുടെ ആത്മാർത്ഥതയാണ് കേട്ടോ സമ്മതിക്കണ്ടേ. കാരണം നമ്മളെ അവിടെ തണലിൽ നിർത്തിയിട്ട് നന്ദു നോക്കിക്ക് കുറേ ദൂരം അങ്ങ് ഒറ്റയ്ക്ക് പോയിട്ട് അവിടെ എവിടെയെങ്കിലും ആനിമൽ സൈറ്റിംഗ് ഉണ്ടെങ്കിൽ നമ്മളെ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ലഞ്ച് ബ്രേക്കാണ്. ലഞ്ച് ബ്രേക്ക് ഏകദേശം 1 അവറാണുള്ളത്. നമ്മുടെ പാക്ക് ലഞ്ചിൽ ചോറും എന്തെങ്കിലും ഒരു കറിയുമായിരിക്കും ഉണ്ടാവുക. കൊടും കാട്ടിൽ കാടിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ സുഖം.
Full day bamboo റാഫ്റ്റിങ്ങിൽ മാക്സിമം ഒരു ഗ്രൂപ്പിൽ 5 അല്ലെങ്കിൽ 6 പേര് വെച്ചാണ് വരുന്നത്. അതിനകത്ത് ഒരു ബീറ്റ് ഓഫീസറും പിന്നെ 2 ഫോറസ്റ്റിൻ്റെ ഗൈഡുമാരുമായിരിക്കും ഉണ്ടാവുക. 5 പേരായിരിക്കും അല്ലെങ്കിൽ 6 പേരായിരിക്കും മാക്സിമം ഉണ്ടാകുന്നത്. ടിക്കറ്റ് ചാർജ് വരുന്നത് ഏകദേശം 2100 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പം അതിനകത്ത് പാക്ക് ലഞ്ച് ഇൻക്ലൂഡാണ്. ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ലഞ്ച്, പിന്നെ അതുപോലെ എന്തെങ്കിലും ഫ്രൂട്ട്സും പിന്നെ ഒരു വെള്ളത്തിൻ്റെ ബോട്ടിലും ഉണ്ടാവും. Full day bamboo റാഫ്റ്റിങ്ങിൽ 1 മണിക്കൂറോളം നമുക്ക് റാഫ്റ്റിംഗ് ആയിരിക്കും വരിക. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ടൈമിങ് ഫുള്ള് ട്രെക്കിംഗ് ആണ് കേട്ടോ. ഫുൾ എന്താ പറയുക, ഡീപ്പ് ഫോറസ്റ്റിന് ഉള്ളിലുള്ള ട്രെക്കിങ് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ ഈ വെയിൽ ആയതുകൊണ്ട് മാത്രമാണ് സൈറ്റിങ്ങിന് കുറച്ച് കുറവ്. അല്ലാത്ത ടൈമിൽ ആനയും എല്ലാം തന്നെ നമുക്ക് തൊട്ടടുത്ത് കാണാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. 1 മണിക്കൂറത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും റാഫ്റ്റ് ചെയ്തിട്ട് പോയിട്ട് അഗെയിൻ അവിടുന്ന് ട്രെക്കിംഗ് ആണ്.
അങ്ങനെ ലൈഫ് ജാക്കറ്റൊക്കെ അവിടെ വെച്ചിട്ട് കുറച്ച് നമ്മൾ വന്ന ആ വഴിക്ക് തന്നെ മുന്നോട്ട് നോക്കിയപ്പോൾ 6 ആനകൾ അവിടുന്ന് വെള്ളം കുടിച്ചിട്ട് കയറിപ്പോന്നു. സത്യം പറഞ്ഞാൽ സങ്കടം വന്നൊരു നിമിഷം എന്ന് പറയാം. കാരണം ഒരു 15 മിനിറ്റ് മുന്നെയാണ് നമ്മൾ അവിടുന്ന് റാഫ്റ്റ് ചെയ്ത് ആ വഴിയിൽ നിന്ന് വന്നത്. അഥവാ ഒരു 15 മിനിറ്റ് മുന്നെങ്ങാനും ഈ ആനകളെ നമുക്ക് റാഫ്റ്റ് ചെയ്തുകൊണ്ട് കാണുമായിരുന്നെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ.
ഒരുപക്ഷെ നമ്മുടെ സ്മെല്ലോ വല്ലതും കിട്ടിയതുകൊണ്ടായിരിക്കും ആനകൾ ആ സമയത്ത് ഇറങ്ങാണ്ടിരുന്നത്. നമ്മൾ പോയെന്ന് തോന്നി സേഫായിട്ടുള്ള സമയത്ത് വന്ന് ഇറങ്ങിയതാണ് വെള്ളം കുടിക്കാനായിട്ട്. ട്രെക്കിങ്ങിൽ ആനകളെ കാണുമെന്ന് പറഞ്ഞത് വലിയൊരു ആഗ്രഹമായിരുന്നു. എന്താണേലും തൊട്ടടുത്തൊന്നല്ലെങ്കിലും 5-6 ആനകളെ കാണാനായിട്ട് പറ്റി. ആദ്യത്തെ സ്ഥലത്ത് നിന്ന് കയറിയിട്ട് കുറച്ചങ്ങോട്ട് മാറിയിട്ട് വീണ്ടും വന്നിട്ട് വെള്ളം കുടിക്കാൻ തുടങ്ങി. എന്താണേലും ഒരു കാര്യം മനസ്സിലായി, വെയിലാണ്, നല്ല വെയിലായിരുന്നു. അപ്പം വെയിലുള്ള സമയത്ത് ആനിമൽ സൈറ്റിങ്, ആനകളൊന്നും വെയിലത്ത് ഇറങ്ങൂല എന്നെല്ലാം പറഞ്ഞ് കാണാൻ ചാൻസ് ഇല്ലെന്നും പറഞ്ഞ് ഇരുന്നതായിരുന്നു. അപ്പം അതിനൊരു ഉദാഹരണമായിരുന്നു കേട്ടോ. എന്താ പറയുക, നല്ല വെയിലുള്ള സമയത്താണ് ഈ ആനകൾ വന്ന് ഇറങ്ങി വെള്ളം കുടിച്ചിട്ട് പോയത്. ഈ കാട്ടിലൂടെയുള്ള യാത്ര എങ്ങനെയാണ്, ഒരു ലക്കാണ്. ഇപ്പം തന്നെ ആലോചിച്ച് നോക്കിക്കേ, ഒരു 15 മിനിറ്റ് മുന്നേ ആയിരുന്നെങ്കിൽ ഈ ആനകൾ ഇറങ്ങി വരുന്നത് നമുക്ക് എന്തടുത്തുനിന്ന് കാണാമായിരുന്നു. അതുകൊണ്ട് ലക്കാണ്. ആ കാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ആനിമൽ സൈറ്റിങ് ഒരിക്കലും പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല, എല്ലാം അപ്രതീക്ഷിതമായിട്ടായിരിക്കും വരുന്നത്.
ആനയെ പിടിച്ചിട്ട് തുഴ വരെ അങ്ങ് ഉള്ളിൽ കൊണ്ട് വെക്കണം അല്ലേ?
ആ, പൊട്ടിക്കാൻ.
സ്മെല്ലിലാണോ ഇത് പിടിക്കുന്നേ?
ആ, നമ്മുടെ സ്മെല്ലുണ്ട്.
ആ ഹാ ഹാ. അപ്പം ആ മറ്റേ ഇതും ചങ്ങാടം അതുകൊണ്ടല്ലേ അങ്ങ് ഉള്ളിലോട്ട് വെച്ചേക്കുന്നല്ലേ?
ആ, അതാ നടുക്ക്, വെള്ളത്തിന്റെ നടുക്ക്.
അതിൻ്റെ ആ മരത്തെ കയറ്റി വെക്കുവോ?
ആ.
അധികം ദൂരത്തിലൊന്നും അല്ലാണ്ട് ഒരു നല്ല സൈസുള്ളൊരു കാട്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. റെസ്റ്റ് ചെയ്യുവാന്ന് തോന്നുന്നു, തിന്ന് അയവിറക്കുകയാണ്. ഒരു അടാറ് സാധനം എന്ന് തന്നെ പറയാം. എന്നാ വലിപ്പമാണ് നോക്കിക്കേ, മസിലും ആ ഒരു സ്കിന്നിൻ്റെ കളറൊക്കെ നോക്കി തിളങ്ങുന്നേ. അവനൊന്ന് എണീക്ക് നിൽക്കുമായിരുന്നെങ്കിൽ ഒരു അപാര ലുക്ക് തന്നെയായിരുന്നു. എന്താണേലും അധികം ഡിസ്റ്റർബ് ചെയ്യാണ്ട് നമ്മൾ മുന്നോട്ട് ട്രെക്കിങ് തുടങ്ങി. തീക്കാക്ക എന്നൊരു പക്ഷി കേട്ടോ, അതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഫീമെയിലാണിത്. ഈ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചീവീടിൻ്റെ ഈ ശബ്ദമാണ് ഏറ്റവും നമുക്കൊരു ഫീലിംഗ് തരുന്നത്.
ആ പുറകുവശം വിരിക്കുന്നേ.
ആ ആളിനെ കണ്ട നമ്മുടെ ചെവി പൊട്ടിക്കുന്ന സൗണ്ട് ഇടുന്ന ആളാണിത്.
രാവിലെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പം ആ മ്ലാവുകളെയൊക്കെ കണ്ട സ്ഥലത്ത് ഇപ്പം നോക്കി ഒരുപാട് മ്ലാവുകൾ വന്നിട്ട് മേയുന്നുണ്ടേ. ഇത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. എന്താണേലും നമ്മുടെ ട്രെക്കിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടിപൊളി ട്രെക്കിംഗ് എന്ന് പറയാം. Periyartigerreserve.org എന്ന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ പെരിയാർ ടൈഗർ റിസർവിൻ്റെ അണ്ടറിലുള്ള ഒരുപാട് പ്രോഗ്രാംസിൻ്റെ ഡീറ്റെയിൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ട്രെക്കിങ്ങും കാടിനെ സ്നേഹിക്കുന്നവരും മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ നടന്നു പോയിട്ട് കാണാനൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് Periyar tiger reserve. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.